ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുവൊക്കെ കഴിഞ്ഞ് വന്നു, ചോറ് കഴിച്ചിട്ടില്ല. ചോറ് കഴിക്കണ മുമ്പായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇൻട്രോ കൊടുക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് ഇങ്ങോട്ട് മാറി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് നമ്മൾ നീനുട്ടിക്കേ പനി അതേപോലെ കഫക്കെട്ടി എല്ലാം കൂടെ വന്നു. പനി അധികമില്ല, പക്ഷെ കഫം കണ്ട് വന്നിട്ടേ കെടുക്കാനും കെടുക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു തിങ്ങൽ, ഇങ്ങനെ ശ്വാസത്തിനൊരു തിങ്ങൽ. അപ്പോൾ ഇന്നിപ്പോൾ ഓളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണം. പിന്നെ വേറൊരു സന്തോഷമായിട്ടുള്ള കാര്യം പറയാനും കൂടെ ഉണ്ട്. വേറൊന്നല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെ ടൈൽസും കാര്യങ്ങളൊക്കെ പൊട്ടി പൊളിഞ്ഞ്, കാരണം അധികം വർഷമൊന്നും ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അതിന് ടൈൽസൊക്കെ പൊട്ടി പൊന്തി പൊളിഞ്ഞ് ആകെ കേട് വന്നെന്നുള്ള ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് നന്നാക്കിക്കണം. പിന്നെ അതേപോലെ തന്നെ വീടിന് ഒരു മതിൽ വെക്കാനുണ്ട്. ഞാൻ കാണിച്ചു തരാം എവിടെ വെക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുള്ള മതിൽ വെക്കാനുള്ള ആൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ഈ മതിലാണ് വെക്കണം, നമ്മളെ സിമെൻറ്റ് കൊണ്ട് കൊടുന്ന് വെക്കണ മതിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ തൊട്ടടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് ഈ മതിലില്ലേ, ആ മതിലാണ് വെക്കണത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ വന്നിട്ട് അത് വെക്കും. നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. വൈകുന്നേരം ആകുമ്പോഴത്തേന് എല്ലാ പണിയും കഴിഞ്ഞ് കഴിയും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ടൈൽസ് ഒന്ന് നന്നാക്കിക്കണം. അപ്പോൾ അതും നോക്കാൻ ഇന്ന് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പണി കഴിഞ്ഞതിൻ്റെ ശേഷം സമയം ഉണ്ടെങ്കിൽ ഇന്ന് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നൊന്ന് വിളിച്ചു നോക്കണം എപ്പോഴേ വരികയെന്ന് ചോദിച്ചിട്ട്. ആ അതിൽ സന്തോഷമല്ലാത്തൊരു കാര്യം ടൈൽസ് മാറ്റുക എന്ന് പറയണതാണ്. കാരണം എടുത്ത പണി തന്നെ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടോ. അധിക വർഷമോ കാര്യങ്ങളൊന്നും ആവാതെ തന്നെ ടൈൽസൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് എടുത്ത പണിനെ വീണ്ടും എടുക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് എത്തിയപ്പോൾ അതൊരു സങ്കടമുള്ള കാര്യമാണ്. ബാക്കിയൊക്കെ ഹാപ്പി ആയിട്ടുള്ള കാര്യം. അപ്പം ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഒക്കെ. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കൊരു ഹോം ടൂർ ചെയ്യാം. ഞാൻ എൻ്റെ കമൻറ്റിൽ ഉണ്ടായിരുന്നു ഹോം ടൂർ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഒരു ഹോം ടൂർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഹോം ടൂർ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ മതിൽ വെക്കണത് മഴ പെയ്തു മഴ പെയ്തു ബാക്കിൽ കണ്ടില്ല മഴ പെയ്തു. ബാക്കി ഞാൻ ആ മതിൽ വെക്കണ ഏരിയ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ. ആ ഹലോ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിന് മതിൽ വെക്കണ കാര്യം. മതിൽ വെക്കണത് ഇവിടെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അവിടെ തൊട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ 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 അവിടെ വരെയാണ് മതിൽ വെക്കണത്. അപ്പം നാളെ രാവിലെ അവർ വരും. അപ്പം ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിക്കാരം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ചയാണ് ഒരു മതിൽ വെക്കാൻ വരണത്. അപ്പോൾ മതിൽ വെക്കണ സമയത്ത് ഞാനിവിടെ ഉണ്ടാവില്ല, ഞാൻ വർക്കിന് പോകും. അപ്പോൾ ഞാൻ തിരിച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് മതിലിൻ്റെ പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരണ്ട. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളും ബാക്കിയുള്ള ചെയ്യണതോ വിശേഷങ്ങളൊക്കെ ഞാൻ പറയണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഈ മതിൽ ഈ ഒരു വിശേഷം ഞാനിവിടെ നിർത്തുകയാണ്. ബാക്കി ഇതിൻ്റെ അപ്ഡേറ്റ് നാളെ വൈകിട്ട് ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ മതിലിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇങ്ങനെ കാല് വെച്ചിട്ട്.
നിങ്ങളെ ഞാൻ കൊറേ തെരഞ്ഞോക്കല്ലോ.
എന്തിന്?
ഞങ്ങിട്ട് കണ്ടില്ല.
ഇപ്പോൾ എന്നെ തെരഞ്ഞെടുക്കുന്നു പറഞ്ഞേ.
ആ
അപ്പൊ ഞാൻ എവിടെ വിചാരിച്ച്
ഉമ്മ ചേട്ടനെ.
ഇങ്ങോട്ട് വാ, ഇവ തുടരുതട്ടോ.
ആ ഓല മുറ്റത്ത് പോണ കല്ലും മറ്റും മുടിയൊക്കെ ഉണ്ടല്ലോ.
പൂച്ചോടെ, പൂച്ച പൂച്ച പൂച്ചോടെ. അപ്പോൾ നമ്മളെ മതിലിൻ്റെ പണി ഇവിടെ തുടങ്ങിയിരിക്കണ്. അതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ കാരണം ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അവിടുന്ന് വന്നതാണ് കേട്ടോ. എന്തായിന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേന് കഴിയും തോന്നുന്നു, അറിയില്ല. ഉണ്ണി പൂച്ചനെ കണ്ടേക്കാം. പൂച്ചനെ പൂച്ചനെ പൂച്ച പൂച്ചോടാ പൂച്ചോടാ പൂച്ചനെ തിരഞ്ഞെടുക്കാം. ഏ സ്വിമ്മിങ് പൂളല്ല, സിമെൻറ്റ് കുഴച്ചതാ, ചാടണ്ടയില് സ്വിമ്മിങ് പൂള്
സ്വിമ്മിംഗ് പൂള് ഒരു വെള്ളം നിറച്ചായിട്ട് ചാ
ആയിക്കോട്ടെ, ചാടിക്കളാ.
ചാടണ
ആ ഈ സിമെൻറ്റാട്ടോ. ആ അവിടെ നോട്ടോ. ഇതുപോലെ ഇങ്ങനെ കാലിങ്ങനെ എല്ലായിടത്തും വെച്ചിട്ട് ഇതടക്ക കാലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ ഇനി സ്ലാബ് ഇടലാവും. അങ്ങനെ നമ്മളുടെ ആദ്യത്തെ ഇത് നടക്കണു, ആദ്യത്തെ ആഗ്രഹം നടക്കണു.
ആഗ്രഹം
നമ്മളെ ഇന്നൂസ് അവിടുന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ ആഗ്രഹം. നമ്മൾ ആദ്യത്തെ ആഗ്രഹം നടന്നു, അങ്ങനെ നടക്കണു.
കക്കൂസ്.
അപ്പോൾ ഞാൻ അടുത്ത് കഴിഞ്ഞ് ടൈൽസ് മാറ്റലാണ്. അത് മാത്രമുള്ളൊരു സങ്കടമായിട്ടുള്ള കാര്യം. ഇട്ട പണിനെ വീണ്ടും ചെയ്യണതുകൊണ്ട് ഒരു ചെറിയൊരു സങ്കടമുള്ള കാര്യം. ചെയ്ത പണിനെ വീണ്ടും ചെയ്യല്ലേ, അതുകൊണ്ട് ഉണ്ണി മുഖത്തൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ബബ ബ ബബ ബബ ബ ബ ബ ബ ബ മൂക്ക് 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 ഏ ഇങ്ങനെ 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 ഇങ്ങനെ. നമ്മളുടെ മതിലിതാ വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് വന്നു. മതിലിതാ അപ്പം ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പം നമ്മൾ മതിൽ എങ്ങനെയുണ്ട് പറയൂ. ഇതാണിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെയുണ്ട്. പിന്നെ ആ തെങ്ങിന് ഇത് വെച്ചു കേട്ടോ. തെങ്ങിന് ചെറിയൊരു തടം പോലെ ഇങ്ങനെ ഉണ്ടാക്കി. ഇത് ആ ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഇവിടെ ഒഴിച്ചിട്ടതാണ്, ഇവിടെ ഒഴിച്ചിട്ടതാണ്. തേങ്ങ എടുക്കേണ്ടി വന്നാലോ എന്ന് കരുതിയിട്ട് അപ്പം ഇങ്ങനെ വെച്ചു കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഹലോ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മതിൽ വെക്കണ കാര്യം, നമ്മളെ ജീവിതത്തിലെ ആദ്യത്തെ ആഗ്രഹം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ ഒന്ന് ഈ ഒരു സൈഡിൽ ഒന്ന് മതിൽ വെക്കണമെന്ന് കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നു കേട്ടോ. എന്താ അവിടെ നോക്കണ്ട, അവിടെയൊക്കെ ആകെ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കണം. അവിടെയൊക്കെ നന്നാക്കാണ്ട് കേട്ടോ. ഇത് പണിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കണ്ട് മാറ്റിയിട്ടിട്ടേ ഒക്കെ നന്നാക്കാണ്ട്. ഇത് അവിടെ തൊട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ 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 വന്ന് വന്ന് ഇതാ ഇങ്ങനെ മതിൽ വെച്ചു കേട്ടോ. പിന്നെ ഇത് പിന്നെ നമ്മൾക്ക് പോകാനുള്ള വഴിയാണ്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ കണ്ടുള്ള ശരിക്കുള്ള വഴി അവിടെ റോഡുണ്ടായിക്കൂടിയാണ്. ഇത് നമ്മൾ ഇവിടുന്ന് ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് അവിടുന്ന് ചെറിയൊരു വഴി ഇങ്ങനെ ഇട്ടതാണ്. അവിടെ നിന്ന് ഇങ്ങനെ കണ്ട് ഇതാക്കി. പിന്നെ ഈ തെങ്ങിന് ചെറിയൊരു തടും ഇതുകൊണ്ട് തന്നെ വെച്ചു കേട്ടോ. പക്ഷെ തെങ്ങിന് കുറച്ച് ഹൈറ്റ് കൂടിയോ എന്നൊരു തോന്നൽ. ഇങ്ങനെ ഒന്ന് മതിയായിരുന്നു, പക്ഷെ ഇത് രണ്ടെണ്ണമായി. അപ്പോൾ ഇത് തെങ്ങിന് കുറച്ച് ഹൈറ്റ് കൂടിയാണ്. ഇതേമാതിരി ബാക്കിലെ തെങ്ങിനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇനി അടുത്തത് ടൈൽസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അതിന് ആൾ വന്ന് നോക്കിയിട്ടില്ല. ഓരോ പണി കഴിഞ്ഞതിന് ശേഷം വരാമെന്നങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവർ എത്തിയിട്ടില്ല. അപ്പോൾ ഏതായാലും അവരോട് ഒന്ന് വിളിച്ച് നോക്കണം. അവർ വരികയാണെങ്കിൽ ഇന്ന് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് എന്തൊക്കെ വേണം എന്ത് എന്തൊക്കെ വേണം എന്നൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ നമുക്കത് വാങ്ങി വെക്കാമല്ലോ. അപ്പോൾ ദാ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ട് ഈ വീഡിയോ ദാ ഇവിടെ നിർത്തണു. അപ്പോൾ നമ്മൾ ഒരാഗ്രഹം സാധിച്ചു, ഇനി അടുത്തത് നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്നും പറഞ്ഞ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒക്കെ ഒന്ന് പ്രസ് ചെയ്തെന്നും പറയണതാണ്. നിങ്ങൾ ചെയ്യും എന്നുള്ളത് എനിക്കറിയാം, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി പിന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നടക്കുന്ന ഓരോ അപ്ഡേറ്റും ഞാൻ അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ.